ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒന്ന് കാണിക്കുകയാണ്. നല്ല സൗകര്യമുള്ള നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള്, പ്രെയർ ഹാള്, അതുപോലെ തന്നെ ലിവിങ് ഹാള് നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. 10.5 CENT സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. 3 നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റമൊക്കെ ആണെങ്കിലും ഇൻ്റർലോക്കും കൊണ്ടൊക്കെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഉടമസ്ഥൻ താമസിക്കുന്നുണ്ട് കേട്ടോ. ചുറ്റോട് ചുറ്റും ധാരാളം ഫലവൃക്ഷങ്ങൾ, കൃഷികളൊക്കെയാണ് കേട്ടോ. ചെടികളൊക്കെയാണ്, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, കുഴൽക്കിണറുണ്ട്, പുറകിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഫ്രണ്ടിൽ കണ്ടോ, എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ചൊക്കെ ഷീറ്റിട്ടൊരു കാർ പോർച്ച് ഇവിടെ നമുക്ക് കാണാം. എൻട്രൻസ് ഗേറ്റ് ഉണ്ട്. ഇപ്പോൾ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല സൗകര്യത്തിന് കിടക്കുന്ന നല്ല നല്ല ലോ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ആദ്യമേ കണ്ടിരുന്നു, ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 53 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചെറിയൊരു മാറ്റം വരുത്തി നമുക്ക് മേടിക്കാം. കാരണം അറിയാം, 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 10 CENT സ്ഥലമുണ്ട് കേട്ടോ. ഈ ഹൈവേ എന്നൊക്കെ ആണെങ്കിലും ലൊക്കേഷൻ വരുന്നത് pala ponkunnam ഹൈവേന്ന് വെറും 300 മീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. നമുക്ക് ഹൈവേയിലോട്ട് പോകാനാണെങ്കിൽ നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. കാരണം ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഈ കാണുന്ന വഴി 300 മീറ്റർ പോയാൽ നമുക്ക് ഹൈവേ ആണ് കേട്ടോ. പൈക ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ പ്രോപ്പർ ലൊക്കേഷൻ ഈ വീടിൻ്റെ വരുന്നത്. നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗൺ ആണെങ്കിൽ പൈക ടൗൺ, അതുപോലെ തന്നെ പാലാ ടൗൺ ഉണ്ട്, പൊൻകുന്നം ടൗൺ ഉണ്ട്. ഹൈവേ നിന്നൊക്കെ 300 മീറ്റർ താഴെ 10 CENT സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു വീടാണ്. അതേപോലെ ഈ വീടിന് പഴക്കമെന്ന് പറയുന്നത് 4 വർഷത്തിൽ താഴെ മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. നമ്മളപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം ഫുൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ബാക്ക് സൈഡൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 10.5 CENT സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് സൈഡിലാണ് കേട്ടോ കൂടുതൽ സ്ഥലം കിടക്കുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്ക് ഗ്യാസ് സിലിണ്ടറിനൊരു സ്പേസ് ഉണ്ട്. ഇതുകൊണ്ട് ഇവിടെയാണ് നമുക്ക് കിണർ, കുഴൽക്കിണറൊക്കെ വരുന്നത്. ടാങ്ക് ഉണ്ട്, അതുപോലെ തന്നെ വാഷ് ഏരിയ ഉണ്ട്. ബാക്ക് സൈഡിൽ കുറേ കൃഷികളുണ്ട് കേട്ടോ. ഫലവൃക്ഷങ്ങളൊക്കെ കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. പൈക ടൗൺ അടുത്ത് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ അല്ല കേട്ടോ. കാരണം നമുക്കറിയാം അത്യാവശ്യം നിരപ്പായ സ്ഥലമാണ്. നമുക്ക് കിണർ കൂടാതെ കുഴൽക്കിണറുണ്ട്. അപ്പം നമുക്കിനി ബാക്ക് സൈഡിലത്തെ ഏകദേശം ഒന്ന് കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ആണെങ്കിൽ ഒരു എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ സ്റ്റോർ റൂം പോലെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഏകദേശം നമ്മൾ 3 ബെഡ്റൂം കാണിക്കുന്നുണ്ട്. നല്ല സൗകര്യമുള്ള living hall, dining hall, prayer hall, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെ കബോർഡ് വർക്കുകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ബാക്ക് സൈഡിൽ നമുക്ക് കുറേ ഫലവൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മുകളിലോട്ടുള്ള സ്റ്റെയറാണ്. മുകളിലോട്ട് വേണമെങ്കിൽ നമുക്ക് കയറാൻ പറ്റുന്നവർക്കൊക്കെ ആണെങ്കിലും മുകളിൽ വേണമെങ്കിൽ കയറി ക്ലോത്തൊക്കെ നമുക്ക് ഉണങ്ങാനൊക്കെ ആണെങ്കിലും അതിന് സൗകര്യമുണ്ട്. മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള റൂഫ് വർക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് പ്ലാവ്. മുറ്റത്താണെങ്കിലും നമുക്ക് വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഒരു 3 തെങ്ങുണ്ട്. നല്ല കായ്ഫലം ലഭിക്കുന്ന 3 തെങ്ങുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിന് മിച്ചം തേങ്ങ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഫ്രണ്ടിൽ കണ്ടോ പേരയുണ്ട്, കുറേ പാവൽ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു കുഞ്ഞൊരു കൃഷിക്കാരാണ് കേട്ടോ. അതുകൊണ്ട് വീടിൻ്റെ പരിസരം മൊത്തം 10-10.5 സെൻറ്റോ ഉള്ളെങ്കിലും ഇവർ കുറേ കൃഷികൾ കാര്യങ്ങളൊക്കെ വീടിൻ്റെ പരിസരത്തെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളാദ്യം പറഞ്ഞ പോലെ നെൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട് നമ്മൾ കണ്ടായിരുന്നു. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നൊരു വ്യൂ നോക്കാം കേട്ടോ. സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിൽ 4 പില്ലറയിലൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്കൊരു 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം Paika town, Ponkunnam town, Pala ടൗണൊക്കെ അടുത്തായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹൈവേയിലോട്ട് പോകാനാണെങ്കിൽ 300 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഹോട്ടല്, ബാങ്ക്, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു 1 കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ലിവിങ് ഹാളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കയറി വരുമ്പോൾ തന്നെ കാണാം നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാളാണ് കേട്ടോ. നല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നല്ല വലുപ്പമുള്ള living hall, dining hall, prayer hall, TV unit എല്ലാം നല്ല സൗകര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ 3 ബെഡ്റൂം ആണെങ്കിൽ നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. ലിവിങ് ഹാളിലെ ഒരു സ്പേസ് കണ്ടോ, ലിവിങ് ഹാളിനോട് ചേർന്ന് തന്നെ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്ത് തന്നെയാണ്. തൊട്ടപ്പുറത്തായിട്ട് ഡൈനിങ് ഹാള് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇത് കണ്ടോ, ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മനോഹരമായിട്ടാണ് ഒരു പാർട്ടീഷൻ വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പ്രെയർ ഹാള്, അതുപോലെ തന്നെ TV യൂണിറ്റിനൊക്കെ ആയിട്ടൊരു സ്പേസ് തൊട്ടപ്പുറത്ത് ഇത് കണ്ടോ. അത്യാവശ്യം നമ്മുടെ ലിവിങ് ഹാളിൽ, ഡൈനിങ് ഹാളിലൊക്കെ ആണെങ്കിൽ ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങളിപ്പോൾ പാലാ ടൗൺ അടുത്ത്, പൈക ടൗൺ അടുത്ത്, അല്ലെ പൊൻകുന്നം ടൗൺ അടുത്തൊക്കെ ആയിട്ട് നല്ലൊരു വീട്, ഒരു മീഡിയം ബഡ്ജറ്റുള്ള ഒരു വീടൊക്കെ നോക്കുന്നവർക്ക് ഈ വീട് ധൈര്യമായിട്ട് വന്ന് നോക്കാം കേട്ടോ. കാരണം വെറും 53 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഡൈനിങ് ഹാളൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാള്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് കൗണ്ടർ വരുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടും വീടിൻ്റെ ഇൻസൈഡൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. വീടിൻ്റെ ഇൻസൈഡ് സൗകര്യങ്ങൾ, ഒരു കുഞ്ഞൊരു ഹാളല്ല, ലിവിങ് ഹാൾ ഒരു കുഞ്ഞല്ല, ഡൈനിങ് ഹാൾ ഒരു കുഞ്ഞ് ഡൈനിങ് ഹാളൊന്നുമല്ല, നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്. അതുപോലെ തന്നെ ബെഡ്റൂംസ് ആണെങ്കിലും നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ. 3 ബെഡ്റൂംസും സെയിം വലുപ്പമാണ്. AC point ഉണ്ട്, AC ഉണ്ട്. ബെഡ്റൂമിലെല്ലാം ആണെങ്കിലും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, മാസ്റ്റർ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നിങ്ങൾക്കപ്പോൾ ഈ വീട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്. ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമുക്കപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്നുള്ള വാഷ് കൗണ്ടർ, അതുപോലെ തന്നെ കോമൺ ബാത്റൂമൊക്കെ നമുക്ക് കാണാം. ഇവിടെ ആയിട്ട് വലത്തെ സൈഡിലാണ് നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. നമ്മളപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇതുകൊണ്ട് ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഫിക്സഡ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മൂന്ന് ബെഡ്റൂം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് മൂന്ന് ബെഡ്റൂമും വരുന്നത്. ഇതുകൊണ്ട് നമ്മുടെ മൂന്ന് ബെഡ്റൂമും ഒരേ വലിപ്പമാണ് കേട്ടോ, ഒരേ സൈസാണ്. ഫിക്സഡ് ആയിട്ടുള്ള കബോർഡുകളുണ്ട്, AC കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ കിച്ചണ് വർക്ക് ഏരിയയും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇവിടെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഇവിടെ കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ കണ്ടു. ഇത് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. ആൾതാമസം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ ഫുൾ വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ മൊത്തമായിട്ടും കണ്ട് വിലയിരുത്തി നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർക്ക്. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ ധാരാളം കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലായിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ നമ്മൾ ആദ്യമേ കാണിച്ചിരുന്നു. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് അവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇപ്പോൾ ഈ വീടിന് നമ്മൾ ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഹൈവേ നിന്നൊക്കെ 300 മീറ്റർ മാറി പൈക ടൗൺ അടുത്തായിട്ട് 10.5 CENT സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോ 2 അറ്റാച്ച്ഡ് ബാത്റൂമോ ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടിന് 52 ലക്ഷം രൂപ വിലയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാം.